ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഈ ക്രിസ്മസ് ഒക്കെ വരെയല്ലേ, നമ്മൾ ചിക്കനും മട്ടനും ബീഫും മുട്ടക്കറിയൊക്കെ നമ്മൾ കൂടുതലും ഉണ്ടാക്കുന്ന സമയമാണല്ലേ. നമ്മൾ പുറത്തുനിന്നായിരിക്കും എപ്പോഴും മസാലപ്പൊടികൾ വാങ്ങിച്ചുണ്ടാക്കുന്നത്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ കയ്യിലുള്ള ചേ ചേരുവകളുണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക്, ചൂടായ പാത്രത്തിലേക്ക് മല്ലി നാല് ടീസ്പൂൺ, വലിയ നാല് ടീസ്പൂൺ മല്ലി എടുത്ത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. രണ്ടാമത്തേതായിട്ട് വരുന്നത് നമ്മുടെ വറ്റൽമുളകാണ്. അത് എട്ടോ പത്തോ വറ്റൽമുളക് എടുക്കാം. കൂടുതൽ കരി കരിയരുത്, എന്നാൽ ടേസ്റ്റ് വ്യത്യാസം വരും. അത് അത് നന്നായിട്ട് പാകത്തിനനുസരിച്ച് അതൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്ത ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. ലോ ഫ്ലെയിമിലിട്ടാണ് എല്ലാം ചെയ്യാനുള്ളത് കേട്ടോ. അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അടുത്തത് മൂന്നാമതായിട്ട് വരുന്നത് നമ്മളെ പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം ചെറിയ നാല് ടീസ്പൂൺ പെരിഞ്ജീരകമാണ്. നല്ല വലിയ ജീരകമാണ്, നല്ല നല്ല മണമൊക്കെ ഉള്ള ജീരകമാണ്. അതും ലോ ഫ്ലെയിമിൽ ഇട്ട് തന്നെയാണ് ചെയ്യാനുള്ളത്. അത് പെട്ടെന്ന് വറുത്ത് കിട്ടും കേട്ടോ, പെട്ടെന്ന് ചൂടായി കിട്ടും. അപ്പം അതും കരിഞ്ഞു പോവാൻ നോക്കുക. അതും വറുത്ത് മാറ്റി, അതും ചൂടായ ശേഷം വറുത്ത് ആ പ്ലേറ്റിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ വരുന്നത് നമ്മുടെ കുറച്ച് സ്പൈസസാണ്.
ഒരു മൂന്നെണ്ണം.
കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക. കൂടുതൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൂടുതലും ചേർക്കാം. എൻ്റെ കയ്യിൽ ഇതൊക്കെയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അതിന് ശേഷം ഇതാ എല്ലാം കൂടെ വറുത്ത ശേഷം തണുത്ത് തണുത്തിട്ട് മിക്സിയിലേക്ക് ഇട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ നന്നായിട്ട് മിക്സിയിലേക്ക് ഇട്ട് തണുത്ത ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ.
എല്ലാം ഒത്തിട്ടാലും കുഴപ്പമില്ല. എല്ലാം നട മിക്സിയിലേക്ക് ഇട്ട് നല്ല ഫൈനായിട്ട് അത് പൊടിച്ച് വരും കേട്ടോ.
നല്ല കണ്ടോ കണ്ടോ നല്ല പൊടിഞ്ഞ് വന്നിട്ടുണ്ട്.
അത് നോക്കണം, അത് തരിയൊന്നും കൂടാതെ പൊടി പൊടി നല്ലോണം പൊടിച്ച് എടുക്കണം.
അത് തണുത്ത് മിക്സിയിൽ നല്ല തണുത്തതിന് ശേഷം ഒരു നല്ലൊരു ഒരു ഉണങ്ങിയ ഒരു ബോട്ടിലിലേക്ക്, ഒരു നനവില്ലാത്ത നല്ല ബോട്ടിലേക്ക് അതൊക്കെ മാറ്റി വയ്ക്കുക.
അത് ഒരു ഉണങ്ങിയ പാത്രം, ഒരു നനവില്ലാതെ ഒരു ഉണങ്ങിയ ഒരു കുപ്പിയിലേക്ക് അത് മാറ്റണം കേട്ടോ. തണു അത് മിക്സിയിലേക്ക് ഇരുന്നതാണല്ലോ, അപ്പോൾ തണുത്ത ശേഷം അതും ഒരു കുപ്പിയിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കുക.
അതിന് ശേഷം ഞാൻ ഒരു ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ചിക്കൻ മസാല വെച്ചാണെങ്കിൽ ഞാൻ കുറച്ച് ചിക്കനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാനൊരു റെസിപ്പി, ചിക്കൻ റെസിപ്പിയും കൂടെ ഞാൻ ഇടുന്നുണ്ട്.
അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക.
അതിനുവേണ്ടി ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
അത് ഒരു പതിനഞ്ച് മിനിറ്റോളം മാറ്റി വെക്കുക കേട്ടോ.
ചിക്കൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വയ്ക്കുക.
മാറ്റി വെച്ച ശേഷം ഞാൻ
കുക്കർ എടുത്ത ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഒരു ഗ്യാസിലേക്ക് ഒരു കുക്കറിൽ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാൻ കുറച്ച് ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിലേക്ക് ഞാൻ സവാള നാല് ചെറിയ സവാളയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ.
അതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു നാല് കുഞ്ഞ് കുഞ്ഞു സവാളയാണ്, കുഞ്ഞു സവാള, ഒരു തക്കാളി, രണ്ട് വലിയ പച്ചമുളക് അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റുക.
ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം ഇത് ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി നന്നായിട്ട് ഒരുപാട് ഒരുപാട് ഗ്രൈൻഡ് ചെയ്യരുത് കേട്ടോ.
വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കുരു ഉള്ളി ഉള്ളി നന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
മിക്സിയിൽ ഒരുപാട് ഗ്രൈൻഡ് ചെയ്യരുത്. അത് നന്നായിട്ട് അതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയ ശേഷം അതും ഒന്ന് ഇട്ട് കൊടുക്കുക.
ഉള്ളി ഉള്ളി ചേർക്കുമ്പോൾ നമുക്ക് പ്രത്യേക മണമായിരിക്കും കേട്ടോ. ഒരുപാട് ചതയ്ക്കരുത്, അല്ലാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ശേഷം ഇഞ്ചി പച്ചമുളക് അതിലേക്ക് തട്ടി കൊടുത്ത് അത് നന്നായിട്ട് വഴറ്റിയ ശേഷം കുക്കർ അടച്ച് വെച്ച് രണ്ട് ഒരു വിസിൽ ഒരു വിസിലോ രണ്ട് വിസിലോ ഏൽക്കണ വരെ വേവിക്കുക, എടുത്താൽ മതി.
അതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത ശേഷം അതും നന്നായിട്ട് വേവി ഈ ഉള്ളി നന്നായിട്ട് വെന്ത ശേഷം അതിലേക്ക് വീണ്ടും തട്ടി കൊടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട ശേഷം കുക്കർ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ.
അപ്പോഴതിൻ്റെ ഒരു ടേസ്റ്റ്.
രണ്ട് ഒന്നോ രണ്ടോ വിസിലേക്കണ വരെ നന്നായിട്ട് അടച്ച് വെക്കുക.
അതും നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് കുറച്ച് ഉപ്പും ചേർത്ത് കുക്കറിൽ നല്ല വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ.
അടച്ച് വെച്ച ശേഷം അത് രണ്ട് രണ്ട് വിസിലേട്ട് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം അതാ സവാളയൊക്കെ സവാള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് പച്ചമണം ഒക്കെ മാറി നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാനത് ഒരു വിസിൽ കേട്ടപ്പോൾ തന്നെ അത് എടുത്തു. എടുത്തപ്പോൾ നന്നായിട്ട് നല്ല സവാളയും ഉള്ളിയും വെളുത്തുള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നു കേട്ടോ.
അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. നല്ല കൊഴുപ്പുമാണ്, നല്ല മധുരവും കൂടിയാണ്.
അപ്പോൾ ഞാനിതിലൊരു സ്പെഷ്യലായിട്ട് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ ഈ ചിക്കൻ കറിയിൽ.
നമുക്ക് ചിക്കൻ കുറവാണെങ്കിൽ അതും കൂടെ ഇടുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ചെറിയൊരു ടിപ്സൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
ഞാൻ ഇതിലേക്ക് നാല് വലിയ നാല് ചെറിയ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചിക്കൻ കുറവാണെങ്കിൽ ഉരുളക്കിഴങ്ങും കൂടെ ഇടുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കറിയും കിട്ടും, നല്ലൊരു മധുരവും കിട്ടും.
അത് ഇടുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. നാലെണ്ണം ചെറുതായിട്ട് ചെറിയ നാല് നാലെണ്ണം ക്യൂബായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് തട്ടിയിട്ട് ചിക്കനും കൂടെ ചിക്കനും കൂടെ തട്ടി നന്നായിട്ട് സ്പൂണിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ.
മിക്സ് ചെയ്ത് നന്നായിട്ട് തിള വരിക. തിള വന്ന ശേഷം അതിലേക്ക് നമ്മൾ മിക്സ് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് വെച്ച ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ഇത് ഉരുളക്കിഴങ്ങും കൂടെ ആവുന്ന കുറച്ചൊരു ഒരു കുറച്ചൊരു മധുരവും നല്ലൊരു കൊഴുപ്പും കിട്ടും കേട്ടോ ചിക്കൻ കഴിക്കാൻ തന്നെ.
നന്നായിട്ട് മിക്സ് ചെയ്ത് ഇട്ട ശേഷം കുറച്ച് വെള്ളവും കൂടെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒഴിക്കും മുമ്പേ ഞാൻ രണ്ട് ടീസ്പൂണോളം ഞാൻ ഉണ്ടാക്കി വെച്ച ചിക്കൻ മീറ്റ് മീറ്റ് മസാല ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചിക്കൻ കുറവാണെന്നൊരു ചിക്കൻ വെള്ളം കണക്ക് ഇരിക്കത്തുമില്ല. ഇങ്ങനെ ഒരു ഇങ്ങനെ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ ഇട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. അത് നന്നായിട്ട് മിക്സ് ചെയ്ത്.
അതിലേക്ക് കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടി, പക്ഷേ എരിവൊന്നുമില്ല, കാശ്മീരി മുളക് പൊടിയായിരുന്നു. അത് രണ്ട് ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ഒന്നും ചേ അത് അധികം ഒന്നും കൂടുതൽ ചേരുവകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. മുളക് പൊടിയും ഈ ചിക്കൻ ഈ മീറ്റ് മസാലയും കൂടെ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആവശ്യമനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് അനുസ നമുക്ക് പറ്റ നമുക്കത് എത്ര നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്ന് അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കരുത്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം കുക്കറിന് വിസിലൊന്നും കേൾപ്പിച്ചില്ല, ഒന്ന് അടച്ച് വെച്ച് വേവ വേവിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. എന്നിട്ട് കുരു എന്നിട്ട് ഒരു കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച് വരിക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.